മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേട് നടന്നു എന്ന ആരോപണത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ക്രമക്കേട് നടന്നതിൽ തെളിവുകൾ ഹാജരാക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തണമെന്നും പാർട്ടി ആവശ്യപ്പെടുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗിലും വോട്ടെണ്ണലിലും ഗുരുതരമായ പൊരുത്തക്കേടുകൾ ഉന്നയിച്ചാണ് പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മെമ്മോറാണ്ടം സമർപ്പിച്ചത്. പ്രസക്തമായ തെളിവുകളും ഹാജരാക്കാൻ മണ്ഡല അടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. പന്ത്രണ്ട് പേജുള്ള മെമ്മോറാണ്ടത്തിൽ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന എസ് വൈ ഖുറൈഷി വോട്ടർമാരുടെ ഡാറ്റയിൽ ഉന്നയിച്ച ക്രമക്കേടുകളും പ്രതിപക്ഷം കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഇത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട ഗുരുതരമായ വിഷയമാണെന്ന് എക്സൽ മെമ്മോറാണ്ടം പങ്കുവച്ചുകൊണ്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. വോട്ടർമാരെ ഏകപക്ഷീയമായി ഒഴിവാക്കി ഓരോ മണ്ഡലത്തിലും പതിനായിരത്തിലധികം വോട്ടർമാരെ ഉൾപ്പെടുത്തി എന്നീ പരാതികളാണ് പ്രധാനമായും ഉന്നയിച്ചത്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ നവംബർ വരെ വോട്ടർ പട്ടികയിൽ ഏകദേശം നാൽപ്പത്തി ഏഴ് ലക്ഷം വോട്ടർമാരുടെ വർധനവ് ഉണ്ടായതായിട്ടും പരാതിയിൽ പറയുന്നു. വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് കള്ളവോട്ട് ചെയ്തുവെന്നും ആരോപണമുണ്ട്. ശരാശരി അൻപതിനായിരം വോട്ടർമാരുടെ വർധനയുണ്ടായ അൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ നാൽപ്പത്തിയേഴ് മണ്ഡലങ്ങളിലും വിജയിച്ചത് ഭരണകക്ഷിയായ മഹായുതിയാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. വിഷയം നേരത്തെ കമ്മീഷന് മുൻപിൽ അവതരിപ്പിച്ചിരുന്നുവെങ്കിലും കമ്മീഷൻ ഉചിതമായ നടപടികളൊന്നും എടുത്തില്ല എന്നും മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ചുമതലക്കാരനായ Ramesh Chennithala, Nana Patole, A I C C general secretary Mukul Wasnik എന്നിവർ ആരോപിക്കുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ഇന്ത്യാ സഖ്യത്തെ വേരോടെ പിഴുതെറിഞ്ഞായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ വിജയം. മഹായുതി സഖ്യം ഇരുന്നൂറ്റി എൺപത്തെട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുമായാണ് ഭരണം നിലനിർത്തിയത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റായിരുന്നു. ബി ജെ പി ഒറ്റയ്ക്ക് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റാണ് നേടിയത്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് കത്തയച്ചിരുന്നു. പോളിംഗ് വോട്ടെണ്ണലിലും പൊരുത്തക്കേടുണ്ട് എന്നാരോപിച്ചായിരുന്നു കത്ത്. അതാത് തെരഞ്ഞെടുപ്പ് ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് മഹാരാഷ്ട്രയിൽ അൻപത്തിയെട്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അതേ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതായപ്പോൾ അത് അറുപത്തിയഞ്ച് ദശാംശം പൂജ്യം രണ്ട് ശതമാനമായി റിപ്പോർട്ട് ചെയ്തു. വോട്ടെണ്ണുന്നതിന് മുൻപ് അത് അറുപത്തി ആറ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമായി മാറി. പോളിംഗിന്റെ അവസാന മണിക്കൂറിൽ എഴുപത് ലക്ഷത്തിലധികം വോട്ടുകൾ രേഖപ്പെടുത്തിയത് ഇത്തരത്തിൽ ഒന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചരിത്രത്തിൽ ഇതുവരെ കേട്ട് കേൾവില്ലാത്ത ഒന്നാണ്. ഇതേ വിഷയത്തെ എടുത്തുയർത്തി പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവുമായ പരകാല പ്രഭാകരും രംഗത്തേക്ക് വന്നിരുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിയട്ടെ ഇതുവരെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടിൽ ബി ജെ പിയും വോട്ടുകളുടെ ക്രമക്കേടുമായി ഇന്ത്യാ സഖ്യം വലിയ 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 പിരിമുറുക്കത്തിലാണ്.